Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിസിക്സിൻ്റെ ഭാഗത്ത് നമുക്കിന്ന് പഠിക്കാനുള്ളത് kanthikatha, vaidwutha kanthika falam, vaidwutha kanthika preranam എന്നീ ടോപ്പിക്കുകളാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ്. ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ് വശഗത എന്ന് പറയുന്നത്. വശഗത. പരസ്പരം ആകർഷിക്കുവാനോ വികർഷിക്കുവാനോ ഉള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ് കാന്തികത്വം എന്ന് പറയുന്നത്. പരസ്പരം ആകർഷിക്കാനോ വികർഷിക്കാനോ ഉള്ള കാന്തിക വസ്തുക്കളുടെ കഴിവാണ് കാന്തികത്വം. കാന്തികത്വം എന്ന സവിശേഷത പ്രകടിപ്പിക്കുന്ന വസ്തുവാണ് കാന്തം. കാന്തികത്വം എന്ന സവിശേഷത പ്രകടിപ്പിക്കുന്ന വസ്തുവാണ് കാന്തം അല്ലെങ്കിൽ മാഗ്നറ്റ് എന്ന് പറയുന്നത്. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ അല്ലെങ്കിൽ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതിന് ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട്, ഉരുക്ക്. ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട്, ഉരുക്ക് ഇവയെല്ലാം കാന്തിക വസ്തുക്കൾക്ക് ഉദാഹരണമാണ്. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളാണ് അകാന്തിക വസ്തുക്കൾ അല്ലെങ്കിൽ നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെ പറയുന്നതാണ് അകാന്തിക വസ്തുക്കൾ അല്ലെങ്കിൽ നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസ്. കാന്തം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് watch, clock, TV, radio, computer, headphone, mobile phone, refrigerator. കാന്തം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് watch, clock, TV, radio, computer, headphone, mobile phone, refrigerator. ഒരു കാന്തത്തിന് ചുറ്റും എല്ലാ തലങ്ങളിലും കാന്തിക പ്രഭാവം അനുഭവപ്പെടുന്ന മേഖലയാണ് കാന്തിക മണ്ഡലം, മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത്. ഒരു കാന്തത്തിന് ചുറ്റും എല്ലാ തലങ്ങളിലും കാന്തിക പ്രഭാവം അനുഭവപ്പെടുന്ന മേഖലയെ പറയുന്നതാണ് കാന്തിക മണ്ഡലം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ്. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്ന യൂണിറ്റാണ് ടെസ്ല. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്ന യൂണിറ്റാണ് ടെസ്ല എന്ന് പറയുന്നത്. ഉപകരണത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച് അതിലുപയോഗിക്കുന്ന കാന്തത്തിൻ്റെ ആകൃതിയിലും വലിപ്പത്തിലും വ്യത്യാസം ഉണ്ടാവും. ഉപകരണത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച് അതിലുപയോഗിക്കുന്ന കാന്തത്തിൻ്റെ ആകൃതിയും വലിപ്പവും വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവിനെയാണ് വശഗത എന്ന് പറയുന്നത്. സസെപ്റ്റബിലിറ്റി എന്ന് പറയും. ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തിക വസ്തുക്കളുടെ കഴിവ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കാന്തം കൊണ്ട് നമുക്ക് സൂചിയെ അട്രാക്റ്റ് ചെയ്യാം. സൂചി കാന്തമായി മാറി വീണ്ടും നമുക്ക് മറ്റൊരു വസ്തുവിനെ സൂചിയിൽ ആകർഷിച്ച് നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇതിനെയാണ് വശഗത എന്ന് പറയുന്നത്. കാന്തവൽക്കരിക്കപ്പെടാനുള്ള ആ സൂചിയുടെ കഴിവാണ് വശഗത. കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം മൂലം ലഭിച്ച കാന്തശക്തി നിലനിർത്താനുള്ള കഴിവിനെ പറയുന്നതാണ് റിട്ടന്റിവിറ്റി. റിട്ടന്റിവിറ്റി കാന്തിക മണ്ഡലത്തിൻ്റെ സ്വാധീനം മൂലം ലഭിക്കുന്ന കാന്തശക്തി നിലനിർത്താനുള്ള കഴിവിനെ റിട്ടന്റിവിറ്റി എന്ന് പറയും. പച്ചിരുമ്പിന് റിട്ടന്റിവിറ്റി കുറവാണ്, എന്നാൽ വശകത കൂടുതലാണ്. പച്ചിരുമ്പിന് റിട്ടന്റിവിറ്റി കുറവും വശകത കൂടുതലുമാണ്. എന്നാൽ ഉരുക്കെടുത്ത് നോക്കുകയാണെങ്കിൽ റിട്ടന്റിവിറ്റി കൂടുതലും വശകത കുറവുമായിരിക്കും. ഉരുക്കിൽ റിട്ടന്റിവിറ്റി കൂടുതലും വശകത കുറവുമാണ്. കാന്തിക ബലത്തിൻ്റെ സ്വാധീനവും ദിശയും സൂചിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് കാന്തിക ബലരേഖ എന്ന് പറയുന്നത്. കാന്തിക ബലത്തിൻ്റെ സ്വാധീനവും ദിശയും സൂചിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് കാന്തിക ബലരേഖ അല്ലെങ്കിൽ മാഗ്നറ്റിക് ലൈൻ ഓഫ് ഫോഴ്സ് എന്ന് പറയുന്നത്. കാന്തത്തിന് പുറത്ത് കാന്തിക ബലരേഖകളുടെ ദിശ ഉത്തര ധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിലേക്കായിരിക്കും. കാന്തത്തിന് പുറത്ത് കാന്തിക ബലരേഖകളുടെ ദിശ ഉത്തര ധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്കായിരിക്കും. ഈ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാന്തത്തിനകത്ത് കാന്തിക ബലരേഖകളുടെ ദിശ ദക്ഷിണ ധ്രുവത്തിൽ നിന്നും ഉത്തര ധ്രുവത്തിലേക്കായിരിക്കും. ആരോ മാർക്ക് നോക്കിയാൽ മതി. കാന്തത്തിനകത്ത് കാന്തിക ബലരേഖകളുടെ ദിശ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ഉത്തര ധ്രുവത്തിലേക്കായിരിക്കും. കാന്തിക ബലരേഖകളെ ഉള്ളിലേക്ക് കടത്തിവിടാനുള്ള വസ്തുവിൻ്റെ കഴിവാണ് പെർമിയബിലിറ്റി എന്ന് പറയുന്നത്. കാന്തിക ബലരേഖകളെ ഉള്ളിലേക്ക് കടത്തിവിടാനുള്ള വസ്തുക്കളുടെ കഴിവാണ് പെർമിയബിലിറ്റി. യൂണിറ്റ് പരപ്പളവിൽ കൂടി ലംബമായി കടന്നു പോകുന്ന കാന്തിക ബലരേഖകളുടെ എണ്ണത്തെ പറയുന്ന പേരാണ് കാന്തിക ഫ്ലക്സ് സാന്ദ്രത. കാന്തിക ഫ്ലക്സ് സാന്ദ്രത. യൂണിറ്റ് പരപ്പളവിൽ കൂടി ലംബമായി കടന്നു പോകുന്ന കാന്തിക ബലരേഖകളുടെ എണ്ണമാണ് കാന്തിക ഫ്ലക്സ് സാന്ദ്രത. അടുത്ത ചോദ്യം, വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇത് പലതവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. മൈക്കിൾ ഫാരഡേ ആണ്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് മൈക്കിൾ ഫാരഡേ ആണ്. അടുത്ത ചോദ്യം, വൈദ്യുത കാന്തിക പ്രേരണത്തിൻ്റെ ഉപജ്ഞാതാവ്. വൈദ്യുത കാന്തിക പ്രേരണത്തിൻ്റെ ഉപജ്ഞാതാവാണ് Michael Faraday. Same question repeat ചെയ്തിട്ടുണ്ട്. വൈദ്യുത കാന്തിക പ്രേരണം കണ്ടുപിടിച്ചത് ആര്? മൈക്കൽ ഫാരഡേ ആണ്. കാന്തിക ഫ്ലക്സിന് മാറ്റം വരുമ്പോൾ വൈദ്യുതി പ്രേരിതമാകുന്ന പ്രതിഭാസമാണ് വൈദ്യുത കാന്തിക പ്രേരണമെന്ന് പറയുന്നത്. കാന്തിക ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് പരപ്പളവിൽ കൂടി കടന്നു പോകുന്ന കാന്തിക മണ്ഡലത്തിൻ്റെ അളവാണ്. അതിൽ മാറ്റം വരുമ്പോൾ വൈദ്യുതി പ്രേരിതമാകുന്ന പ്രതിഭാസത്തെയാണ് vaidwutha kanthika preranam എന്ന് പറയുന്നത്. വൈദ്യുത കാന്തിക പ്രേരണം മൂലമുണ്ടാകുന്ന വൈദ്യുതിയാണ് പ്രേരിത വൈദ്യുതി എന്ന് പറയുന്നത്. വൈദ്യുത കാന്തിക പ്രേരണം മൂലം ഉണ്ടാകുന്ന വൈദ്യുതിയാണ് പ്രേരിത വൈദ്യുതി. പ്രേരിത വൈദ്യുതിയുടെ വോൾട്ടത പ്രേരിത EMF ആണ്. പ്രേരിത വൈദ്യുതിയുടെ വോൾട്ടത പ്രേരിത EMF ആണ്. വൈദ്യുത കാന്തിക പ്രേരണ തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ഇൻഡക്ഷൻ കോയിൽ, ഡൈനാമോ അല്ലെങ്കിൽ generator, transformer, microphone, induction cooker. vaidwutha kanthika preranam തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ഇൻഡക്ഷൻ കോയിൽ, ഡൈനാമോ അല്ലെങ്കിൽ generator, transformer, microphone, induction cooker.
ഡൈനാമോ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡെ ആണ്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. കാന്തിക പ്രേരണ തത്വം ആവിഷ്കരിച്ചു, ഡൈനാമോ കണ്ടുപിടിച്ചു. മൈക്കൽ ഫാരഡെ ആദ്യത്തെ കണ്ടുപിടുത്തം നടത്തിയത് 1821-ലാണ്. മൈക്കൽ ഫാരഡെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം നടത്തിയത് 1821-ലാണ്. 1831-ൽ നടത്തിയ പരീക്ഷണ പരമ്പരകളിലൂടെയാണ് കാന്തശക്തി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം എന്ന് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത്. 1831-ൽ നടത്തിയ പരീക്ഷണങ്ങളിലൂടെ കാന്തശക്തി ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡെ. കാന്തിക മണ്ഡലത്തിൽ ഒരു കമ്പി വെച്ച് അതിലൂടെ വൈദ്യുതി പ്രവഹിപ്പിച്ചാൽ കമ്പി ചലിക്കും എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡെ. കാന്തിക മണ്ഡലത്തിൽ ഒരു കമ്പി വെച്ച് അതിലൂടെ വൈദ്യുതി പ്രവഹിപ്പിക്കുകയാണെങ്കിൽ കമ്പി ചലിക്കുമെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡെ. അടുത്ത ചോദ്യമാണ്, ACയെ DC ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം ഏതാണ്? ACയെ DC ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം റെക്ടിഫയർ ആണ്. റെക്ടിഫയർ. ACയെ DC ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണമാണ് റെക്ടിഫയർ. തുടർച്ചയായി ഒരേ ദിശയിൽ പ്രവഹിക്കുന്ന വൈദ്യുതിയാണ് ഡയറക്റ്റ് കറണ്ട്, നേർധാരാ വൈദ്യുതി അല്ലെങ്കിൽ DC എന്ന് പറയുന്നത്. തുടർച്ചയായി ഒരേ ദിശയിൽ പ്രവഹിക്കുന്ന വൈദ്യുതിയാണ് നേർധാരാ വൈദ്യുതി അല്ലെങ്കിൽ DC എന്ന് പറയുന്നത്. ക്രമമായ ഇടവേളകളിൽ തുടർച്ചയായി ദിശ മാറിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതിയാണ് പ്രത്യാവർത്തി ധാരാവൈദ്യുതി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് കറണ്ട് എന്ന് പറയുന്നത്. ക്രമമായ ഇടവേളകളിൽ തുടർച്ചയായി ദിശ മാറിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതിയാണ് പ്രത്യാവർത്തി ധാരാവൈദ്യുതി, ഓൾട്ടർനേറ്റിംഗ് കറണ്ട് അല്ലെങ്കിൽ AC എന്ന് പറയുന്നത്. പ്രത്യാവർത്തി ധാരാവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജനറേറ്ററാണ് AC generator. നമ്മൾ പഠിച്ചു ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണമാണ് റെക്ടിഫയർ. റെക്ടിഫയർ എന്നത് ഒരു ദിശയിലേക്ക് മാത്രം കറണ്ട് ഒഴുകുവാൻ അനുവദിക്കുന്ന ഒന്നോ അതിലധികമോ ഡയോഡുകളാൽ നിർമ്മിച്ച ഒരു സർക്യൂട്ടാണ്. ഒരു ദിശയിലേക്ക് മാത്രം കറണ്ട് ഒഴുകുവാൻ അനുവദിക്കുന്ന ഒന്നോ അതിലധികമോ ഡയോഡുകളാൽ നിർമ്മിച്ച ഒരു സർക്യൂട്ടാണ് റെക്ടിഫയർ എന്ന് പറയുന്നത്. ACയെ DC ആക്കി മാറ്റുന്ന രീതിയെ പറയുന്നതാണ് റെക്ടിഫിക്കേഷൻ. ACയെ DC ആക്കി മാറ്റുന്ന രീതിയാണ് റെക്ടിഫിക്കേഷൻ. റെക്ടിഫിക്കേഷൻ രണ്ട് തരത്തിലുണ്ട്, ഹാഫ് വേവ് റെക്ടിഫിക്കേഷനും ഫുൾ വേവ് റെക്ടിഫിക്കേഷനും. ഇൻപുട്ട് ACയുടെ പോസിറ്റീവ് അർദ്ധപരിവൃത്തികൾ ഔട്ട്പുട്ട് വോൾട്ടേജാക്കി ലഭിക്കുന്നതാണ് ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇൻപുട്ട് ACയുടെ പോസിറ്റീവ് അർദ്ധപരിവൃത്തികൾ, അതായത് ഹാഫ് സൈക്കിള് ഔട്ട്പുട്ട് വോൾട്ടേജായി ലഭിക്കുന്നതാണ് half wave rectification. Input ACയുടെ പോസിറ്റീവും നെഗറ്റീവുമായ അർദ്ധപരിവൃത്തികൾ ഔട്ട്പുട്ട് വോൾട്ടേജായി ലഭിക്കുന്നതാണ് ഫുൾ വേവ് റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇൻപുട്ട് ACയുടെ പോസിറ്റീവും നെഗറ്റീവുമായ അർദ്ധപരിവൃത്തികൾ ഔട്ട്പുട്ട് വോൾട്ടേജായി ലഭിക്കുന്നതാണ് ഫുൾ വേവ് റെക്ടിഫിക്കേഷൻ.
DCയെ AC ആക്കി മാറ്റുന്ന ഉപകരണം ഓസിലേറ്റർ ആണ്. ACയെ DC ആക്കുന്നത് റെക്ടിഫയർ ആണ്. DCയെ AC ആക്കി മാറ്റുന്ന ഉപകരണം ഓസിലേറ്റർ. വൈദ്യുത ചാർജിനെ സംഭരിച്ചു വെക്കാൻ കഴിയുന്ന സംവിധാനമാണ് കപ്പാസിറ്റർ. വൈദ്യുത ചാർജിനെ സംഭരിച്ചു വെക്കാൻ കഴിയുന്ന സംവിധാനത്തെയാണ് കപ്പാസിറ്റർ എന്ന് പറയുന്നത്. കപ്പാസിറ്ററിൻ്റെ ചാർജ് സംഭരിക്കാനുള്ള ശേഷിയാണ് കപ്പാസിറ്റൻസ് എന്നറിയപ്പെടുന്നത്. കപ്പാസിറ്ററിൻ്റെ ചാർജ് സംഭരിക്കാനുള്ള ശേഷിയാണ് കപ്പാസിറ്റൻസ്. കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റ് ഫാരഡ് ആണ്. കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റ് ഫാരഡ് ആണ്. അടുത്ത ചോദ്യം, ഇലക്ട്രോണിക്സിൻ്റെ അത്ഭുത ശിശു എന്നറിയപ്പെടുന്നത് ട്രാൻസിസ്റ്റർ ആണ്. ഇലക്ട്രോണിക്സിൻ്റെ അത്ഭുത ശിശു എന്നറിയപ്പെടുന്നത് ട്രാൻസിസ്റ്റർ ആണ്. വൈദ്യുത പ്രവാഹത്തെ നിയന്ത്രിക്കുന്ന 3 ടെർമിനലുകളുള്ള ഒരു അർദ്ധചാലക ഉപകരണമാണ് ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത്. വൈദ്യുത പ്രവാഹത്തെ നിയന്ത്രിക്കുന്ന 3 ടെർമിനലുകൾ ഉള്ള ഒരു അർദ്ധചാലക ഉപകരണമാണ് ട്രാൻസിസ്റ്റർ. ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് 1947-ലാണ്. കണ്ടുപിടിച്ച വ്യക്തികളാണ് J Bardeen, WH Brattain. അമേരിക്കയിലെ ബെൽ ടെലഫോൺ ലബോറട്ടറിയിലുള്ള J Bardeen, WH Brattain ആണ് ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത്. ട്രാൻസിസ്റ്റർ രണ്ട് തരത്തിലുണ്ട്, NPNും PNPയും. NPNും PNPയും. ഇതിലൊരു ഓപ്ഷനാണ് IC chip. സർക്യൂട്ടുകളുടെ വലിപ്പം കുറയ്ക്കുന്നതിനും കേടുപാടുകൾ ഉണ്ടാകുന്നതിൽ നിന്ന് തടയുന്നതിനും വേണ്ടി ഒരു പൂർണ്ണ സർക്യൂട്ടിനെ ഒന്നാകെ ഒരു ചെറിയ അർദ്ധചാലക പാളി സൃഷ്ടിച്ചെടുക്കുന്ന രീതിയാണ് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ അല്ലെങ്കിൽ IC എന്ന് പറയുന്നത്. സർക്യൂട്ടുകളുടെ വലിപ്പം കുറയ്ക്കുന്നതിനും കേടുപാടുകൾ ഉണ്ടാകുന്നതിൽ നിന്ന് തടയുന്നതിനും വേണ്ടി ഒരു പൂർണ്ണ സർക്യൂട്ടിനെ ഒന്നാകെ ഒരു ചെറിയ അർദ്ധചാലക പാളിയായി സൃഷ്ടിച്ചെടുക്കുന്ന രീതിയാണ് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ. ചിപ്പിലേക്കുള്ള ഇൻപുട്ട് സിഗ്നലിൻ്റെ അടിസ്ഥാനത്തിൽ IC ചിപ്പുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അതിലൊന്നാണ് ലീനിയർ അല്ലെങ്കിൽ അനലോഗ് IC. Linear അല്ലെങ്കിൽ അനലോഗ് IC. രണ്ടാമത്തേതാണ് ഡിജിറ്റൽ IC. അടുത്ത ചോദ്യം, ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തന തത്വം എന്ത്? ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തന തത്വം മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. മ്യൂച്വൽ ഇൻഡക്ഷൻ. ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തന തത്വം മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. സെയിം ക്വസ്റ്റ്യൻ വീണ്ടും രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫോമറുകളുടെ പ്രവർത്തന തത്വം വൈദ്യുത കാന്തിക പ്രേരണമാണ്. ആദ്യത്തെ ചോദ്യത്തിൽ വൈദ്യുത കാന്തിക പ്രേരണമെന്നും മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നും ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. അതിലേറ്റവും അനുയോജ്യമായത് മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. അതുകൊണ്ടാണ് ആദ്യത്തെ ചോദ്യത്തിൽ ഉത്തരം മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് എഴുതിയത്. എന്നാൽ ഇവിടെ തന്നിട്ടുള്ളത് വൈദ്യുത കാന്തിക പ്രേരണമാണ്. അടുത്ത ചോദ്യം ഇതുപോലെ തന്നെയാണ്. ഒരു ട്രാൻസ്ഫോമറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ്. ഒരു ട്രാൻസ്ഫോമറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് മ്യൂച്വൽ ഇൻഡക്ഷൻ. പവറിൽ വ്യത്യാസം വരാതെ ACയുടെ വോൾട്ടത ഉയർത്താനോ താഴ്ത്താനോ സഹായിക്കുന്ന ഉപകരണമാണ് ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. പവറിൽ വ്യത്യാസം വരാതെ ACയുടെ വോൾട്ടത ഉയർത്താനോ താഴ്ത്താനോ സഹായിക്കുന്ന ഉപകരണമാണ് ട്രാൻസ്ഫോമർ.
ട്രാൻസ്ഫോമറിൻ്റെ ഉപയോഗം കുറഞ്ഞ വോൾട്ടേജ് കൂടിയ വോൾട്ടേജ് ആക്കാനും കൂടിയ വോൾട്ടേജ് കുറഞ്ഞ വോൾട്ടേജ് ആക്കാനുമാണ്. സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കമ്പിച്ചുറ്റുകളിൽ ഒന്നിലെ വൈദ്യുത പ്രവാഹ തീവ്രതയിലോ ദിശയിലോ മാറ്റമുണ്ടാകുമ്പോൾ അതിന് ചുറ്റുമുള്ള കാന്തിക ഫ്ലക്സിന് മാറ്റമുണ്ടാകും. അതിൻ്റെ ഫലമായിട്ട് രണ്ടാമത്തെ കമ്പിച്ചുറ്റിലും ഒരു EMF പ്രേരിതമാകുന്ന പ്രതിഭാസമാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കമ്പിച്ചുറ്റുകളിൽ ഒന്നിലെ വൈദ്യുത പ്രവാഹ തീവ്രതയിലോ ദിശയിലോ മാറ്റമുണ്ടാകുമ്പോൾ അതിനു ചുറ്റുമുള്ള കാന്തിക ഫ്ലക്സിന് മാറ്റമുണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് രണ്ടാമത്തെ കമ്പിച്ചുറ്റിൽ ഒരു EMF പ്രേരിതമാകുന്ന പ്രതിഭാസത്തിനെയാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. വൈദ്യുതി നൽകുന്ന കോയിലിനെ പ്രൈമറി കോയിൽ എന്ന് പറയും. ഏത് കോയിലിലാണോ വൈദ്യുതി നൽകുന്നത് അതിനെ പ്രൈമറി കോയിൽ എന്ന് പറയും. ഏത് കോയിലിലാണോ വൈദ്യുതി പ്രേരിതമാകുന്നത് അതിനെ സെക്കൻഡറി കോയിൽ എന്ന് പറയും. പ്രൈമറിയിലേതിനേക്കാൾ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുമ്പോൾ ബൾബിൻ്റെ പ്രകാശ തീവ്രത കൂടും. പ്രൈമറിയിലേതിനേക്കാൾ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കുറയ്ക്കുമ്പോൾ ബൾബിൻ്റെ പ്രകാശ തീവ്രത കുറയും. ഇതെല്ലാം SCERT പാഠഭാഗത്തിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ വ്യക്തമായി മനസ്സിലാക്കി പഠിക്കുക. സ്പ്രിങ് ആകൃതിയിൽ ചുറ്റിയെടുത്ത ഒരു ചാലക കമ്പി ചുരുളാണ് സോളിനോയിഡ് എന്ന് പറയുന്നത്. സ്പ്രിങ് ആകൃതിയിൽ ചുറ്റിയെടുത്ത ഒരു ചാലക കമ്പി ചുരുളിനെയാണ് സോളിനോയിഡ് എന്ന് പറയുന്നത്. കാന്തം സോളിനോയിഡിനടുത്തേക്ക് ചലിപ്പിക്കുമ്പോൾ വൈദ്യുത പ്രവാഹം ഉണ്ടാകും. സോളിനോയിഡിലെ ചുറ്റുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വൈദ്യുതിയുടെ അളവും കൂടും. ഇനി ഓപ്ഷനിലുള്ള സെൽഫ് ഇൻഡക്ഷൻ നോക്കാം. ഒരു സോളിനോയിഡിൽ AC പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന ഫ്ലക്സ് വ്യതിയാനം അതേ ചാലകത്തിൽ വൈദ്യുത പ്രവാഹത്തെ എതിർക്കുന്ന ദിശയിൽ ഒരു EMF ഉണ്ടാകുന്ന പ്രതിഭാസമാണ് സെൽഫ് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. ഒരു സോളിനോയിഡിൽ AC പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന ഫ്ലക്സ് വ്യതിയാനം അതേ ചാലകത്തിൽ വൈദ്യുത പ്രവാഹത്തെ എതിർക്കുന്ന ദിശയിൽ ഒരു EMF ഉണ്ടാക്കുന്ന പ്രതിഭാസമാണ് സെൽഫ് ഇൻഡക്ഷൻ. ഇവിടെ ഉണ്ടാവുന്ന പ്രേരിത EMF സർക്യൂട്ടിൽ പ്രയോഗിച്ചിട്ടുള്ള EMFന് വിപരീത ദിശയിലാണ്. അതുകൊണ്ട് അതിനെ പറയുന്ന പേരാണ് back EMF. Back EMF സർക്യൂട്ടിലെ സഫല വോൾട്ടത കുറയ്ക്കും. സെൽഫ് ഇൻഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഇൻഡക്ടർ. സെൽഫ് ഇൻഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഇൻഡക്ടർ. ഇലക്ട്രിക് ചോക്കിലെ പ്രവർത്തന തത്വം സെൽഫ് ഇൻഡക്ഷൻ ആണ്. ഇലക്ട്രിക് ചോക്കിലെ പ്രവർത്തന തത്വം സെൽഫ് ഇൻഡക്ഷൻ ആണ്. അടുത്ത ഓപ്ഷനാണ് മോട്ടോർ തത്വം. ഒരു കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്രമായി ചലിക്കാവുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിൽ ഒരു ബലം ഉളവാകുകയും അത് ചലിക്കുകയും ചെയ്യും. ഒരു കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്രമായി ചലിക്കാവുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിൽ ഒരു ബലം ഉളവാകുകയും അത് ചലിക്കുകയും ചെയ്യുന്നതാണ് മോട്ടോർ തത്വം. അടുത്തത് ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമമാണ്. Fleming's left hand rule. ഇടതുകൈ ഇതുപോലെ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവ പരസ്പരം ലംബമായി പിടിക്കുക. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ചൂണ്ടുവിരൽ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയെയാണ് കാണിക്കുന്നത്. നടുവിരൽ വൈദ്യുത പ്രവാഹ തീവ്രതയെയും സൂചിപ്പിക്കുന്നു. തള്ളവിരൽ ചാലകത്തിൻ്റെ ചലനദിശയെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളും കണ്ടെത്താനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം, ഒരു ജനറേറ്ററിൻ്റെ കറങ്ങുന്ന ഭാഗത്തെ ഡാഷ് എന്ന് പറയുന്നു. റോട്ടർ. ഒരു ജനറേറ്ററിൻ്റെ കറങ്ങുന്ന ഭാഗത്തെ റോട്ടർ എന്നാണ് പറയുന്നത്. പവർ സ്റ്റേഷനുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ് പവർ ജനറേറ്റർ. പവർ സ്റ്റേഷനുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പവർ ജനറേറ്റർ ഉപയോഗിച്ചാണ്. ജനറേറ്ററിൽ ചലിക്കുന്ന ഭാഗമാണ് റോട്ടർ. അതേസമയം നിശ്ചലമായ ഭാഗമാണ് സ്റ്റേറ്റർ. ജനറേറ്ററിലെ നിശ്ചലമായ ഭാഗമാണ് സ്റ്റേറ്റർ. ജനറേറ്ററിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കമ്പിച്ചുരുളുകളാണ് ആർമേച്ചർ. ജനറേറ്ററിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കമ്പിച്ചുരുളുകളാണ് ആർമേച്ചർ. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ജനറേറ്റർ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. പവർ ജനറേറ്ററുകളിൽ റോട്ടറായി ഉപയോഗിക്കുന്നത് ഫീൽഡ് കാന്തമാണ്, വൈദ്യുത കാന്തങ്ങളാണ്. പവർ ജനറേറ്ററുകളിൽ റോട്ടറായി ഉപയോഗിക്കുന്നത് ഫീൽഡ് കാന്തം അല്ലെങ്കിൽ വൈദ്യുത കാന്തങ്ങളാണ്. പവർ ജനറേറ്ററിലെ ഫീൽഡ് കാന്തത്തിനാവശ്യമായിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നൽകുന്ന സഹായക ജനറേറ്ററാണ് എക്സൈറ്റർ എന്ന് പറയുന്നത്. പവർ ജനറേറ്ററിലെ ഫീൽഡ് കാന്തത്തിനാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നൽകുന്ന സഹായക ജനറേറ്ററാണ് എക്സൈറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജനറേറ്ററിൽ ഫീൽഡ് കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഒരു സെറ്റ് കമ്പിച്ചുരുൾ മാത്രമാണ് ഉള്ളതെങ്കിൽ അത്തരം ജനറേറ്ററുകളെ പറയുന്നതാണ് സിംഗിൾ ഫേസ് ജനറേറ്ററുകൾ. ജനറേറ്ററിൽ ഫീൽഡ് കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഒരു സെറ്റ് കമ്പിച്ചുരുൾ മാത്രമാണുള്ളതെങ്കിൽ അതിനെ സിംഗിൾ ഫേസ് ജനറേറ്റർ എന്ന് പറയും. വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ജനറേറ്ററാണ് ത്രീ ഫേസ് ജനറേറ്റർ. വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്നത് ത്രീ ഫേസ് ജനറേറ്ററുകളാണ്. അടുത്ത ചോദ്യം, സുരക്ഷാ ഫ്യൂസിൻ്റെ പ്രധാന ഭാഗമായ ഫ്യൂസ് വയർ ഉണ്ടാക്കുന്ന ലോഹസങ്കരത്തിൻ്റെ ഘടകമൂലകം ഇവയിലേതാണ്? സുരക്ഷാ ഫ്യൂസിൻ്റെ പ്രധാന ഭാഗമാണ് ഫ്യൂസ് വയർ. ഫ്യൂസ് വയർ ഉണ്ടാക്കുന്ന ലോഹസങ്കരത്തിൻ്റെ ഘടകമൂലകം ഏതാണ്? ടിന്നാണ് ആൻസറായിട്ട് വരുന്നത്. ഷോർട്ട് സർക്യൂട്ടും ഇൻസുലേഷൻ തകരാറുണ്ടാകുന്ന സമയത്തും കണക്ഷൻ വിച്ഛേദിക്കപ്പെടുന്ന രീതിയിലുള്ള സുരക്ഷാ സംവിധാനമാണ് സേഫ്റ്റി ഫ്യൂസ് എന്ന് പറയുന്നത്. ഷോർട്ട് സർക്യൂട്ട്, ഇൻസുലേഷൻ തകരാറ് എന്നിവ ഉണ്ടാകുന്ന സമയത്ത് കണക്ഷൻ വിച്ഛേദിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനത്തെ പറയുന്ന പേരാണ് സേഫ്റ്റി ഫ്യൂസ്. അതുപോലെ തന്നെ അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുത ഉപകരണങ്ങളും കേടാവാതിരിക്കാൻ മുൻകരുതലായിട്ട് നമ്മൾ സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്നതാണ് സേഫ്റ്റി ഫ്യൂസ്. സേഫ്റ്റി ഫ്യൂസ് പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനം വൈദ്യുതിയുടെ താപഫലമാണ്. ഫ്യൂസ് വയറിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഘടകങ്ങളാണ് ടിന്നും ലെഡും. ഇലക്ട്രിക് ഫ്യൂസ് വയറിലെ ഘടകങ്ങളാണ് ടിന്നും ലെഡും. ഫ്യൂസ് വയറിൻ്റെ പ്രധാന സവിശേഷത ഉയർന്ന പ്രതിരോധവും താഴ്ന്ന ദ്രവണാങ്കവുമാണ്. ഫ്യൂസ് വയറിൻ്റെ പ്രധാന സവിശേഷത ഉയർന്ന പ്രതിരോധവും താഴ്ന്ന ദ്രവണാങ്കവും. ഫ്യൂസിന് പകരം വീടുകളിൽ ഉപയോഗിക്കുന്ന മറ്റൊരു സംവിധാനമാണ് MCB എന്ന് പറയുന്നത്, മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ. ഇത് പ്രവർത്തിക്കുന്നത് വൈദ്യുതിയുടെ kanthikatha അടിസ്ഥാനപ്പെടുത്തിയാണ്. സർക്യൂട്ടിലെ ഓവർലോഡ് ഉണ്ടാകുന്ന സമയത്ത് വൈദ്യുതിയുടെ ഒഴുക്ക് തടയുന്ന ചെറിയ ട്രിപ്പ് സ്വിച്ചുകളാണ് MCB എന്ന് പറയുന്നത്. ഷോക്കടിക്കാതിരിക്കാൻ വൈദ്യുത സർക്യൂട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രതിരോധമുള്ള സുരക്ഷാ ഉപകരണമാണ് ELCB. ELCB earth leakage circuit breaker. Main സ്വിച്ചിനും main fuse ബോർഡിനും ഇടയിലാണ് ELCB ഘടിപ്പിക്കുക. മെയിൻ സ്വിച്ചിനും മെയിൻ ഫ്യൂസ് ബോർഡിനും ഇടയിലാണ് ELCB ഘടിപ്പിക്കുക. ELCBക്ക് പകരം ഉപയോഗിക്കുന്ന കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് RCCB. RCCB residual current circuit breaker. Residual current circuit breaker. Phase കറണ്ടും ന്യൂട്രൽ കറണ്ടും തമ്മിലുള്ള വ്യത്യാസത്തിലൂടെ കറണ്ട് ലീക്ക് തിരിച്ചറിഞ്ഞ് സർക്യൂട്ട് വിച്ഛേദിക്കുന്ന സംവിധാനമാണ് RCCB എന്ന് പറയുന്നത്. ട്രാൻസ്ഫോമറുകളിൽ ഉപയോഗിക്കുന്ന ഫ്യൂസുകളാണ് ഹൈ വോൾട്ടേജ് ഫ്യൂസുകൾ. ട്രാൻസ്ഫോമറിൽ ഉപയോഗിക്കുന്ന ഫ്യൂസുകൾ ഹൈ വോൾട്ടേജ് ഫ്യൂസുകളാണ്. ഹൈ വോൾട്ടേജ് ഫ്യൂസുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹങ്ങൾ വെള്ളി, ചെമ്പ്, ലെഡാണ്. ഹൈ വോൾട്ടേജ് ഫ്യൂസുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹങ്ങളാണ് വെള്ളി, ചെമ്പ്, ലെഡ്. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഫ്യൂസുകളാണ് ഓട്ടോമോട്ടീവ് ഫ്യൂസ്. ഓട്ടോമോട്ടീവ് ഫ്യൂസ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് ഓട്ടോമോട്ടീവ് ഫ്യൂസാണ്. ബാക്കിയുള്ള ചോദ്യങ്ങൾ സെക്കൻഡ് പാർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. സ്പീഡ് ഉണ്ടെങ്കിൽ ആ യൂട്യൂബിൽ സെറ്റിങ്സ് ഒന്ന് മാറ്റി സ്പീഡൊന്ന് കുറച്ച് വെച്ച് കേട്ടാൽ മതി. മാക്സിമം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ക്ലാസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.